സുഹൃത്തുക്കളെ, VELLAPPALLY നടേശനുമായിട്ട് ബന്ധപ്പെട്ട ചില പുതിയ കാര്യങ്ങളും കൂടി, പുതിയ കാര്യങ്ങളെന്നല്ല, പഴയ കാര്യങ്ങളിൽ പറയാതെ വിട്ടുപോയ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് കരുതിയത്. VELLAPPALLY നടേശൻ ഇന്ന് പുതിയ വ്യാഖ്യാനങ്ങളുമായിട്ടൊക്കെ എത്തിയിട്ടുണ്ട്. എനിക്ക് 80 വയസ്സുണ്ട്. ഞാൻ വെയിലത്ത് നിൽക്കുമ്പോഴാണ് ഒരു പയ്യൻ വന്ന് ചോദിച്ചത്. അപ്പം മറ്റൊരുപാട് മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു, എല്ലാവരും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ചോദ്യം ചോദിച്ച ചെറുപ്പക്കാരൻ ഒരു ഇസ്ലാം മത നാമധാരിയായി എന്നൊരൊറ്റ കാരണം കൊണ്ട് ആണ് ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലെ വർഗീയത തിളച്ചു കയറിയതും അത് പുറത്തേക്ക് വിസർജിക്കപ്പെട്ടതെന്ന്. അത് നാക്കൊക്കെ കടിച്ചിട്ടുള്ള ഒരു രൂപം കാണണം. എത്ര തറയാണ് ഇയാളെന്നുള്ളത് മനസ്സിലാക്കണം. ഇയാൾ എത്രത്തോളം വൃത്തികേടുകൾ ഈ സമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം പണ്ട് തുടങ്ങിയൊരു പണിയുണ്ട്. 2006 VS Achuthanandan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവും എന്ന പ്രതീതി ഉണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ സീറ്റ് CPM നിഷേധിക്കപ്പെട്ടപ്പോൾ പാർട്ടി സഖാക്കൾ, സാധാരണക്കാരായ പാർട്ടി അനുഭാവികളെല്ലാം തന്നെ തെരുവിലിറങ്ങുകയും ചെയ്ത് വീണ്ടും അദ്ദേഹത്തിന് സീറ്റ് നൽകേണ്ടി വരുന്ന, മലമ്പുഴ സീറ്റ് നൽകേണ്ടി വരുന്ന ഒരു സ്ഥിതി. അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച പ്രഭാകരനെ, ഇപ്പോഴത്തെ MLA ആയിട്ടുള്ള പ്രഭാകരനെ പിൻവലിച്ചുകൊണ്ട് വീണ്ടും സംസ്ഥാന കമ്മിറ്റി കൂടി കേന്ദ്ര നേതൃത്വത്തിൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തെ തന്നെ സ്ഥാനാർത്ഥിയായി, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ആ തെരഞ്ഞെടുപ്പ് മുഖത്തിൽ നിൽക്കുമ്പോൾ പോലും അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അന്ന് VELLAPPALLY പറഞ്ഞു ഒരു ഈഴവ മുഖ്യമന്ത്രി വരും എന്ന്. അന്ന് VS വളരെ മനോഹരമായി വെള്ളാപ്പള്ളിയെ പോലെയുള്ള, VSൻ്റെ ഭാഷയിൽ ഫാരിസ് അബൂബക്കറിനെ പോലെ വെറുക്കപ്പെട്ട ഒരാളായിരുന്നു VELLAPPALLY. അന്ന് VS പറഞ്ഞു, ഞാൻ ഒരു മുഖ്യമന്ത്രിയായാൽ ഞാൻ ഈഴവ മുഖ്യമന്ത്രിയല്ല ആവുന്നത്, ഞാൻ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരിക്കുമെന്നാണ് പറഞ്ഞത്. ഇയാളുടെ കെണിയിൽ, ഇയാളുടെ ചൂണ്ടയിൽ കൊത്താൻ അദ്ദേഹത്തെ കിട്ടിയില്ല. അതിനുശേഷം മൈക്രോ ഫിനാൻസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇദ്ദേഹം എപ്പോഴും സമുദായ താല്പര്യം പറയും. സത്യത്തിൽ സമുദായ താല്പര്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് സമുദായത്തിലെ വരേണ്യവർഗ താല്പര്യങ്ങളും സ്വന്തം താല്പര്യങ്ങളും മാത്രം സംരക്ഷിച്ച ഒരു വ്യക്തിയായിരുന്നു VELLAPPALLY നടേശൻ എന്ന് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സമുദായത്തിലെ പാവപ്പെട്ടവർക്കൊക്കെ ജോലി കൊടുക്കണം. ഇവരുടെ സ്ഥാപനങ്ങളിൽ തലവരി പണം മേടിക്കാതെ, കോട മേടിക്കാതെ, സമുദായത്തിലെ പാവപ്പെട്ടവർക്കൊന്നും പൈസ മേടിക്കാതെ പഠിപ്പിക്കണം. അങ്ങനെ ചെയ്യണ്ടേ? ജോലി നൽകാനും പഠിപ്പിക്കാനും ഒക്കെയുള്ള വേദിയായിട്ട് സമുദായ സ്ഥാപനങ്ങളെ മാറ്റണം. എന്തിനാണ് പിന്നീട് അവിടെ ക്യാപിറ്റേഷൻ ഫീസ് മേടിക്കുന്നത്? എന്തിനാണ് അവിടെ ഡൊണേഷൻ മേടിക്കുന്നത്? എന്തിനാണ് അവിടെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ ഇത് കച്ചവടമാണ്. ഇഷ്ടംപോലെ പൈസയുണ്ട്. കള്ള് വാങ്ങരുത്, ചെത്തരുത്, കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലുള്ള സ്ഥാപനത്തിൻ്റെ തലപ്പത്താണ് ഇതൊന്നും നിഷിദ്ധമായി കാണാത്ത ഒരാളിരിക്കുന്നത് എന്നുള്ളത് കൂടി മനസ്സിലാക്കണം നമ്മൾ. അദ്ദേഹം ഈ ഞാൻ പറഞ്ഞ ഫാരിസ് അബൂബക്കറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണെന്ന് VS Achuthanandan പറഞ്ഞ പോലെ തന്നെ ഒരു വെറുക്കപ്പെട്ടവനായി മാറിയിരിക്കുകയാണ്. സമുദായത്തിൻ്റെ സമുദായ വഞ്ചന, അത് കണ്ട് നിലമ്പൂർ വന്നിട്ടുള്ള പ്രസ്താവന, നിലമ്പൂരിൽ താമസിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ പോലും അതിനെ പുച്ഛിച്ച് തള്ളുക ചെയ്തത്. അവരെങ്ങനെയാണ് മറ്റുള്ളവർ കാണുക, മറ്റുള്ള ചുറ്റുമുള്ള വ്യക്തികൾ കാണുന്നത്?
അവർ താമസിക്കുന്നതിൻ്റെ അയൽവക്കത്ത് ചിലപ്പോൾ മുസ്ലിം ഉണ്ടാവും, ചിലപ്പോൾ നായരുണ്ടാവും, ചിലപ്പോൾ ക്രിസ്ത്യാനികളുടെ ഏതെങ്കിലും വിഭാഗക്കാരുണ്ടാവും. അവർ ഈ വ്യക്തിയെ എങ്ങനെയാണ് കാണുക? ഈ VELLAPPALLY Natesan എന്നൊരൊറ്റ ആൾ കാരണം ഞാൻ ഈഴവനാണെന്ന് പറയാൻ ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. സുകുമാരൻ നായരുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. ഇയാൾ ഏറ്റവും കൂടുതൽ കാലം ഇതിൻ്റെ തലപ്പത്തിരുന്നെന്നാണ് പറയുന്നത്. മാറിക്കൊടുക്കണ്ടേ? കുടുംബവാഴ്ചയല്ലേ? അതിൻ്റെ ട്രസ്റ്റ് മുഴുവൻ കുടുംബവാഴ്ചയല്ലേ? ഇയാളും ഇയാളെ ഭാര്യ പ്രീതി നടേശൻ SNDP യോഗത്തിൻ്റെ ഏത് ശാഖയിലൂടെയാണ് എത്ര കാലമാണ് പ്രവർത്തിച്ച് ഇതിൻ്റെ നേതൃത്വത്തിലേക്ക് എത്തിയത്? മകൻ തുഷാർ VELLAPPALLY എവിടെയാണ് പ്രവർത്തിച്ചു വന്നത്? എങ്ങനെയാണ് അങ്ങനെ ഒരു കുടുംബവാഴ്ച ഉണ്ടാവുന്നത്? അദ്ദേഹത്തിൻ്റെ ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യം കണ്ടത് 2016 കാലഘട്ടത്തിലാണ്. അന്ന് നൗഷാദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഓടയിൽ വീണിട്ടുള്ള, കോഴിക്കോട് ഓടയിൽ വീണ ഒലിച്ചുപോയ അന്യസംസ്ഥാന തൊഴിലാളികളായ, അതിൽ ആരാണെന്ന് പോലും അറിയില്ല, അന്യസംസ്ഥാനക്കാരാണോ, ഏത് മതക്കാരനാണ്, ഏത് ജാതിക്കാരനാണ്, ഏത് അന്യസംസ്ഥാനമാണെങ്കിൽ തന്നെ ഏത് സംസ്ഥാനക്കാരനാണ്, മലയാളിയാണോന്നും അറിയില്ല, ഏതോ മനുഷ്യർ ഒലിച്ചു പോന്നു. എടുത്തിയാടി ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ ഇദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെട്ടു, പിന്നെ നഷ്ടപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ജോലി നൽകുകയും ചെയ്തപ്പം അതിനെ പുച്ഛിച്ചുകൊണ്ട് അത് മുഖത്തൊരു തരം പുച്ഛഭാവം, പിന്നെ ഒരു വികൃതമായൊരു ഭാവം, പൊതുവേ അത്തരം വികൃതഭാവം നിറച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്ന ഒരാളാണ്. ബോഡി ലാംഗ്വേജ് പിന്നെ ഷെയ്മിങ് അല്ല ഇത്. അഹങ്കാരത്തിൽ നിന്ന്, മനുഷ്യത്വമില്ലായ്മയിൽ നിന്ന് സ്വതവേ മുഖത്ത് വിരിയുന്ന ഒരുതരം പുച്ഛഭാവം. അത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഒരുത്തൻ അവിടെ ചത്തു, അവൻ്റെ കുടുംബത്തിന് ഇത്ര എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പറഞ്ഞ മനുഷ്യനാണ്. ലൈറ്റിങ്ങിൻ്റെ പ്രശ്നമുണ്ട് ഇവിടെ, ഞാൻ ഓഫീസിൻ്റെ ക്യാബിനകത്തിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പം പിന്നെ അങ്ങനെ ഒരാളാണ് ഇയാൾ. എന്നിട്ട് അന്ന് BJP BDJSുമായിട്ട് അലയൻസ് ഉണ്ടാക്കിയപ്പോൾ ഇയാളെ കേരളം മുഴുവൻ കൊണ്ടുനടന്നിട്ട് ഹെലികോപ്റ്ററൊക്കെ എടുത്ത് കൊടുത്തിട്ട്, എന്ത് സാധാരണഗതിയിൽ നമ്മൾ ഈ റബ്ബറിനൊക്കെ മരുന്നടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഹെലികോപ്റ്ററിൽ പറന്ന് പോയിട്ട് മരുന്നടിക്കും, കീടനാശിനി അടിക്കും. അതേപോലെ വർഗീയ വിഷം കേരളത്തിൻ്റെ ആകാശത്തൂടെ നടന്ന് അങ്ങോളം ഇങ്ങോളം പിന്നെ വിതറിയ ഒരു വികൃത ജന്മം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അത്ര കണ്ട് വർഗീയതയാണ്. അതുകൊണ്ട് പിന്നീട് ഒരിക്കലും അയാൾക്ക് വേണ്ടിയിട്ടൊരു ഹെലികോപ്റ്റർ റെൻറ്റിനെടുക്കാനോ അയാളെ പ്രചാരണത്തിന് ഉപയോഗിക്കാനോ BJP തയ്യാറായില്ല എന്നതുകൂടി മനസ്സിലാക്കണം. അതോടുകൂടി അവർക്ക് മതിയായി. ആ ഒരൊറ്റ പ്രാവശ്യത്തോടു കൂടിയിട്ട് മുഖ്യമന്ത്രിയുടെ കാറ് കണ്ടപ്പോൾ വലിഞ്ഞു കയറി അതിൽ കയറി ഇരിക്കുക, ഇത് ഞാൻ വലിയ ആളാന്ന് കാണിക്കാൻ. നാണമില്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വലിഞ്ഞു കയറി CPM-നാണ് തോപ്പിച്ച് ആ കയറി ഇരുന്നോട് കൂടിയിട്ട് അയാൾ കയറി ഇരുന്നതേ ഉള്ളൂ, ഓർമ്മയുള്ളൂ. ഇലക്ഷൻ വന്നപ്പോൾ CPM തട്ടും അടിയിലോട്ടും പോയി.
ഇന്നലെ എന്നിട്ട് അയാൾ CPIക്കാരെ മുന്നണി മര്യാദ പഠിപ്പിക്കാൻ വരിക. അതിനെ CPIയും തള്ളിപ്പറഞ്ഞു, CPMും തള്ളിപ്പറഞ്ഞു. ഞങ്ങൾ കാര്യം പിന്നെ നിങ്ങൾ നോക്കണ്ട എന്നുള്ള പച്ച മലയാളത്തിൽ പിന്നെ CPIയും പറഞ്ഞു, മാന്യമായ ഭാഷയിലാണ് പറഞ്ഞതേ ഉള്ളൂ. സാധാരണഗതിയിൽ അതിൻ്റെ സാധാരണ മലയാളം എന്ന് വെച്ചാൽ CPMും പറഞ്ഞു, MP Govindan മാഷും കൃത്യമായിട്ട് പറഞ്ഞു, CPMൻ്റെയും CPIയുടെയും സംസ്ഥാന സെക്രട്ടറിമാർ പറഞ്ഞു. അതിനർത്ഥം നീ നിൻ്റെ പണി നോക്കി പോടാ പുല്ലേന്ന് തന്നെയാണ്. താൻ ആരുവാന്നാ ചോദിച്ചത്? ഇയാളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇയാളെപ്പോലെയുള്ള ഇത്തരം, ഞാൻ പറഞ്ഞ പോലെ ഇത്തരം ഈ മനുഷ്യരെയൊക്കെയാണ് ഈ നികൃഷ്ട ജീവി എന്നും പരമനാറിയെന്നൊക്കെ വിളിക്കേണ്ടത് എന്നാണ് എനിക്ക് പിണറായി വിജയനോട് പറയാനുള്ളത്. അല്ലാതെ വെറുതെ അവരെ ഇവരെയും വിളിച്ചിട്ട് കാര്യമില്ല. ഇയാളെ കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോവിന്ദസ്വാമിയെയും റിപ്പർ ചന്ദ്രനെയും പോലെ ഉള്ളവരെ വിശുദ്ധീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എനിക്കങ്ങനെ തോന്നി തുടങ്ങി. ഇയാളെക്കാളൊക്കെ എത്രയോ ഭേദമാണ് അവർ. 19 വയസ്സായാലും ഇപ്പോൾ ഇപ്പോഴും വന്നിട്ട് വൃത്തികെട്ട വർഗീയതയും പറഞ്ഞ് നടക്കുക. ഇയാളെ ഉദ്ദേശിച്ചാണ് ഈ ആസനത്തിൽ ആലും മുളച്ചാൽ അതും ഒരു തണലെന്നൊക്കെയുള്ള പഴഞ്ചൊല്ലുണ്ടായതെന്നുള്ളത് പറയാൻ പിന്നെ അങ്ങനെയുള്ള പഴഞ്ചൊല്ലുകളൊക്കെ രൂപീകരിക്കപ്പെട്ടത്. പേപ്പട്ടികളെ തല്ലുകൊല്ലാൻ നമുക്ക് പിന്നെ അവകാശമുണ്ട്. പേ പിടിച്ച പട്ടിയെ തല്ലിക്കൊല്ലാം, അത് കുറ്റകൃത്യമല്ല. അല്ലാതെ വെറുതെ തെരുവ് പട്ടിയെ പോലും തല്ലിക്കൊല്ലാൻ പറ്റില്ല. ഇതിന് പേ പിടിച്ചു എന്ന് തെളിയിക്കപ്പെടുന്നില്ല. അത് കാരണം എന്ന് വെച്ചാൽ റാബീസാണെന്നുള്ളത് പിന്നെ ബോധ്യപ്പെടുന്നില്ല. ഇത് കാരണം ഇത് മനുഷ്യനാണോ മൃഗമാണോ എന്താ ജീവി എന്നുള്ളത് പോലെ ആൾക്കാർക്ക് കൺഫ്യൂഷനാണ്. മനുഷ്യത്വമുള്ളവനാണ് മനുഷ്യൻ, മനുഷ്യത്വമില്ലാത്ത ഒരാളെ മനുഷ്യൻ എന്ന് വിളിക്കാൻ പറ്റില്ല. അതൊരു ജനിതകമായ ഘടനയുടെ മാത്രം ഭാഗമായിട്ട് വരുന്നതല്ല. ഓരോ സ്പീഷീസിനും ഓരോ പ്രത്യേക പിന്നെ സ്വഭാവ രീതികളുണ്ട്. അപ്പോൾ അത് സാധാരണ മനുഷ്യൻ്റെ സ്പീഷീസിൽപ്പെട്ട സംഭവമല്ല, അങ്ങനത്തെ ജനുസിൽപ്പെട്ട സംഭവമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. BJPക്കാർ പോലും മൈൻഡ് ചെയ്യുന്നില്ല. കുറേ BJPക്കാർ കൂടെയൊക്കെ കൂടി നോക്കി, ഇപ്പോൾ അവരൊരു പരിപാടിക്കും വിളിക്കുന്നില്ല, അവർ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ശ്രദ്ധ കിട്ടണം. അങ്ങനെ ഒരു ആൾക്കൂട്ടത്തിനുള്ളിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് വായ കൊണ്ട് അധോവായു വിടുന്ന ഒരു മാനസികാവസ്ഥയുള്ള ഒരു വികൃതമായ സംസ്കാരം സൃഷ്ടിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളതിനപ്പുറത്ത് എന്താണ് ഈ വെള്ളാപ്പള്ളിയെക്കുറിച്ച് പറയാനുള്ളത്? UDFകാർ ഒട്ടാകെ ഇയാളെ അവഗണിച്ചു. ഒരാളും ഇയാളടുത്തേക്ക് പോകുന്നില്ല. ബാക്കിയുള്ളവരടുത്തേക്കൊക്കെ ആൾക്കാർ പോകുന്നുണ്ടല്ലോ. ഇവിടെ മറ്റുള്ള വിവിധ സമുദായങ്ങളുടെ നേതാക്കന്മാരുണ്ടല്ലോ. ഈ നാട്ടിലെ സാധാരണക്കാരായ ഈഴവരായിട്ടുള്ള എത്രയോ നേതാക്കന്മാരുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തുണ്ട്. BJPക്കകത്തും കോൺഗ്രസിനകത്തും CPMനകത്തും CPIക്കകത്തും ഒക്കെ ജനതാദളിനകത്തും ഒക്കെ എത്രയോ ഈഴവ സമുദായത്തിൽപ്പെട്ടവരുണ്ട്. അവരാരും ഇങ്ങനെ അവഗണിക്കപ്പെടുന്നില്ലല്ലോ. വെറും കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഈഴവ സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളെക്കുറിച്ച് ഒരു മനുഷ്യനും ഇങ്ങനത്തെ മോശപ്പെട്ട വർത്തമാനം പറയുന്നില്ലല്ലോ. ഇപ്പം എന്താ വെച്ചാൽ ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഒരു പട്ടിക്കും ഇയാളെ വേണ്ട. ഭാര്യയ്ക്കും മകനോടും ഒറ്റയ്ക്ക് വിളിച്ചിട്ടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാം അവർക്കും ഇയാളെ വലിയ താല്പര്യം ഉണ്ടാവില്ല. പട്ടാരടങ്ങി ചെത്തിട്ടിയാൽ മതി എന്നായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇയാളെ കാട്ടിൽ വിടാൻ പറ്റുമോ? ഇനിയിപ്പോൾ ഒരു വിചിത്ര ജീവിയാണെന്ന് എഴുതിയിട്ട് കാട്ടിലും വിടാൻ പറ്റില്ല.
സ്പേസിലേക്ക് അയക്കണം ഏതെങ്കിലും, അല്ലെങ്കിൽ ആൻഡമാനിൽ വിടണം. ആൻഡമാനിലുണ്ട് ഈ ഒരുതരം ഇപ്പോൾ ട്രൈബൽസ് ഇപ്പോഴും ആധുനിക രീതികളോടൊന്നും പൊരുത്തപ്പെടാത്ത, വസ്ത്രം പോലും ധരിക്കാത്ത, വിഷം നിറച്ച അമ്പ് വെച്ചിട്ട് ആളുകൾ ചെന്ന് കഴിഞ്ഞാൽ അവരെ തങ്ങളെ ആക്രമിക്കാൻ വരുന്നവരാണെന്നുള്ള ധാരണയിൽ അവരെ പിന്നെ കൊല്ലുന്ന അവരിടയ്ക്ക് പറഞ്ഞയക്കണം ഇയാളെ. അതാ വേണ്ടത്. എന്നാൽ പിന്നെ ശല്യം തീർന്നു കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ സ്പേസിൽ പറഞ്ഞയക്കണം, ഒരു പ്രത്യേക പേടകത്തിൽ. പിന്നെ അവിടുന്ന് നമ്മളെ ഏതെങ്കിലും സംവിധാനത്തിന് ഇല്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള രാജ്യങ്ങളുമായിട്ട് സഹകരിച്ചിട്ടാണെങ്കിലും നമുക്കെല്ലാം സംവിധാനം ഉണ്ടല്ലോ, സ്പേസിലേക്ക് പറഞ്ഞയക്കുക പ്രത്യേക പേടകത്തിൽ. എന്നിട്ടിത് സ്പേസിൽ എത്തിക്കഴിയുമ്പം ഇതുമായിട്ടുള്ള നമ്മളെ ആശയവിനിമയം വിച്ഛേദിക്കുക, പേടകമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുക, അതിൻ്റെ കൺട്രോളും ഒക്കെ അത് ന്യൂട്രലാക്കുക. പിന്നെ ഇത് എവിടെയും കിടന്ന് കറങ്ങിക്കോളും. നമുക്കൊരു വിവരം കിട്ടില്ല, അയാൾക്കും ഒരു വിവരം കിട്ടില്ല. അങ്ങനെ മനഃപൂർവ്വം ആശയവിനിമയം കട്ട് ചെയ്ത് ഐസൊലേറ്റ് ചെയ്യേണ്ടുന്ന, പൊതുസമൂഹം ബഹിഷ്കരിക്കേണ്ടുന്ന, മാധ്യമങ്ങൾ ഒഴിവാക്കേണ്ടുന്ന, അയാളടുത്ത് കോലും പിടിച്ച് പോകരുത്, അയാൾ എന്തേലും കിടന്ന് ചെലച്ചോട്ടെ, നിങ്ങളത് വാർത്തയാക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരിൽ എന്നെ സംബന്ധിച്ചിടത്തോളം കൊലപാതകത്തിനും ബലാത്സംഗ കുറ്റത്തിനും ഒക്കെ അകത്ത് കിടക്കുന്ന ആൾക്കാരുണ്ടാകുമ്പോൾ പോലും ഞാൻ പറയുന്ന ഉത്തരവാദിത്വത്തോടുകൂടി എനിക്ക് ഏറ്റവും വെറുക്കപ്പെട്ട ആൾ ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, ആ പേര് VELLAPPALLY Natesan എന്ന് തന്നെയാണ്.